Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. മുപ്പത് ഇരുപത്തൊന്ന് ഇരുപത് പതിമൂന്നായി അയ്യായിരം വന്നു. എൺപത്താറ് പത്തൊമ്പത് എൺപത്തൊമ്പത് പതിനാലായി അയ്യായിരം വന്നു. നാൽപ്പത് അറുപത്തൊന്ന് നാൽപ്പത്തൊന്ന് അറുപതായി അയ്യായിരം വന്നു. പൂജ്യം നാല് അറുപത്തൊന്നായി അഞ്ഞൂറ് വന്നു. ഇരുപത്തിരണ്ട് എൺപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതായി ആയിരം വന്നു. ഇരുപത്തൊമ്പത് മുപ്പത്തഞ്ച് ഇരുപത്താറ് മുപ്പത്തഞ്ചായി ആയിരം വന്നു. പൂജ്യം ഏഴ് അറുപത് പൂജ്യം പൂജ്യം എഴുപത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. എഴുപത്തിമൂന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് എഴുപത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റൊമ്പത് അമ്പത് അറുപത്തഞ്ച് തൊണ്ണൂറായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എൺപത്താറ് പത്തൊമ്പത് പത്ത് അമ്പത്തൊമ്പത് അറുപത്തിമൂന്ന് നാൽപ്പത് എൺപത്തിനാല് അറുപത്തൊമ്പത് അമ്പത്തെട്ട് മുപ്പത് അമ്പത് ഇരുപത്തേഴ് മുപ്പത്തേഴ് നാൽപ്പത് തൊണ്ണൂറ്റാറ് ഇരുപത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. അമ്പത്തിനാല് ഇരുപത്തൊമ്പത് മുപ്പത് എഴുപത് പൂജ്യം ആറ് എൺപത്തൊമ്പത് മുപ്പത്തൊന്ന് പതിനഞ്ച് ഇരുപത്തിരണ്ട് അമ്പത്തൊമ്പത് പൂജ്യം എട്ട് ഇരുപത്താറ് അറുപത്തിമൂന്ന് മുപ്പത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.